Hi hello, welcome back to my YouTube channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ട് കുറേ ഒരാഴ്ചയ്ക്ക് മുകളിലായി. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് കാരണമായിരുന്നു. അപ്പം ഇപ്പം മഴക്കാല രോഗങ്ങളെ അതിക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, മഴക്കാലമാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരാഴ്ചത്തെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വന്നത്. വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ചായന് ഡെങ്കു ഫീവർ വന്നു. അപ്പോൾ ഡെങ്കു ഫീവർ വന്നിട്ട് കൗണ്ട് കൂടാൻ ഞങ്ങൾ ചെയ്ത ടിപ്സാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ആ അനുഭവങ്ങളെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അത് മറ്റുള്ളവർക്കത് പ്രയോജനകരമായി തീരുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാത്തൊരു കാര്യങ്ങളായിരുന്നു അത്. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ അത് പ്രയോ യൂസ് ചെയ്തപ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടായി. അപ്പോൾ ആ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വൺ ഒരു കഴിഞ്ഞ സൺഡേ ആയിരുന്നു ടെമ്പറേച്ചർ അല്ല നടുവേദനയായിട്ടാണ് തുടങ്ങിയത്. ഇതിൻ്റെ എന്താ ഡെങ്കു ഫീവറിൻ്റെ നടുവേദനയായിട്ടാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നൊരു ചൊവ്വ തിങ്കളും ചൊവ്വയും ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. ബുധനാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ടെമ്പറേച്ചർ നോക്കിയപ്പോൾ ഒരു ഹൺഡ്രഡൊക്കെ ഉണ്ടായിരുന്നത്. വേറെ നോസിയ അങ്ങനെ കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മെഡിസിൻസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ടാബ്ലറ്റ് ഇങ്ങനെ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു തന്നത്. പിന്നെ ഒരു ഫ്ലൂയിഡ് ഒരു എല്ലാ ദിവസവും ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ചേലക്കര ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. എന്താ പറയുക, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ചേലക്കര ഗവൺമെൻറ് സ്ഥാപനത്തിൽ ഭയങ്കര ഒരു എന്താ പറയുക അത്ര കെയറിങ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ ധാരണകൾ ചിലപ്പം. പക്ഷേ ഉണ്ടല്ലോ, ചേലക്കര ഗവൺമെൻറ് ആശുപത്രിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടുത്തെ സ്റ്റാഫാണെങ്കിലും അവിടുത്തെ ഡോക്ടേഴ്സാണെങ്കിലും ഭയങ്കര കെയറിങ് ആയിരുന്നു. എന്നെ ഭയങ്കര എന്താ പറയുക ഭയങ്കര ഹാപ്പിയായിരുന്നു ഞാൻ ആ ഒരു ചേലക്കര ഹോസ്പിറ്റലിൽ. ഡോക്ടർ സ്വപ്ന മാഡമായിരുന്നു ഞങ്ങളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഭയങ്കര കെയറിങ് ആണ്. അതായത് ഉള്ളതുള്ള കാര്യം പോലെ ഇങ്ങനെ പറയും. ഭയങ്കര കെയറിങ്, ഭയങ്കര സ്നേഹമായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായി. പിന്നെ എന്താ പറയുക, അവിടുത്തെ സ്റ്റാഫ് ഒരു കുറേ സ്റ്റാഫുണ്ട്. അപ്പോൾ രണ്ട് പേരുടെ രണ്ട് സ്റ്റാഫിൻ്റെ പേര് ഞാൻ ചോദിച്ചു. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ചോദിച്ചത്. കാരണം ഭയങ്കര കാരണം ചില സ്റ്റാഫിനോടൊക്കെ നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ ഒരു പുച്ഛഭാവമാണ്. ഓ അവർക്ക് അവരെന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് അവർ നമ്മളോട് തിരിച്ച് റിപ്ലൈ തരിക.
ശരിക്കും റിപ്ലൈ ഒന്നും തരില്ല ചില സ്ഥാപനങ്ങളിലൊന്നും. പക്ഷെ ഇവിടുത്തെ സ്റ്റാഫ് ഭയങ്കര എന്താ പറയുക, നമ്മളെന്തെങ്കിലും പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര ഒരു സ്നേഹത്തോടെയുള്ളൊരു റിപ്ലൈ ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് റഹീന എന്നൊരു റഹീന എന്ന് പറഞ്ഞ ഒരു സ്റ്റാഫ്, പിന്നെ ഒരു ഷമീന, അങ്ങനെ രണ്ട് സ്റ്റാഫ് അവിടെ മുസ്ലിംസ്. നല്ല എന്താ പറയുക, എന്തൊരു സ്നേഹമാണ് അവരുടേന്നറിയോ, അത്രയും കെയറിങ്ങും ഭയങ്കര സ്നേഹമാണ് അവിടുത്തെ സ്റ്റാഫ്. പിന്നെ കുറേ സ്റ്റാഫുണ്ട്, പക്ഷേ അവരുടെ പേര് ഞാൻ ചോദിച്ചില്ല. ഒട്ടുമിക്ക സ്റ്റാഫും ഭയങ്കര കെയർ, സപ്പോർട്ട്, എന്താ പറയുക, നമ്മൾ ഡൗട്ട് എന്തെങ്കിലും ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് തരും. അല്ലാതെ ഫേക്കായിട്ട് അല്ലെങ്കിൽ ടെമ്പറേച്ചറൊക്കെ നോക്കുകയാണെങ്കിൽ ചിലർ ആ നോർമലാണെങ്കിൽ നോർമൽ ഇത്രയാണെന്നൊന്നും നമ്മളോട് പറയില്ലല്ലോ. ഇപ്പോൾ ബി പി ചെക്ക് ചെയ്തിട്ടാണെങ്കിലും ഇത്രയാണെന്ന് ചില സ്റ്റാഫൊന്നും പറയില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പറയും. അത്രയും നല്ലൊരു സ്റ്റാഫായിരുന്നു. ഡോക്ടറാണെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സ്വപ്ന മാഡം ഭയങ്കര അവിടുത്തെ ഇൻചാർജാണ് തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല, എന്തായാലും നല്ല മാഡമായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞു. ഞങ്ങളെന്നിട്ട് ഞായറാഴ്ച ഒരു പത്ത് പതിനൊന്ന് മണി വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പ്ലേറ്റ്ലെറ്റ് കൂടിയായിരുന്നു. പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വൺ പോയിൻറ്റ് സീറോ ഫോറിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് ഏറ്റവും ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെ എത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻക്രീസ് ആയിട്ട് ഞാൻ സൺഡേ നോക്കിയപ്പോൾ തേർട്ടി ഫോർ തൗസൻഡ് ആയായിരുന്നു. അപ്പോൾ ഈ സൺഡേയുടെ ഉള്ളിലായിട്ട് തന്നെ ഞങ്ങളുടെ കുറേ സഹോദരന്മാർ, ഞങ്ങളുടെ ചർച്ചിലുള്ള കുറേ സഹോദരന്മാർ ഭയങ്കര, അതായത് സ്വന്തം സഹോദരനെ എങ്ങനെയാണോ നോക്കുന്നത് അതേപോലെ, എന്താ പറയുക, അത്രയും സ്നേഹമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതേപോലെ നമ്മൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയും സ്നേഹത്തോടെ വരികയും ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരികയും ഒക്കെ ചെയ്തു. അതോടെ പ്ലേറ്റ്ലെറ്റ് കൂടാൻ വേണ്ടിയിട്ട് നെല്ലിക്ക എന്താ പറയുക, ചതച്ചിട്ട് അത് വെള്ളം തിളപ്പിച്ചിട്ട് അത് കുടിച്ചാൽ കൗണ്ട് കൂടും. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഈ ഓമയ്ക്കയുടെ തളിരില തിളപ്പിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട്, ചതച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട് അതിൽ എന്തെങ്കിലും, അതായത് ഫാഷൻ ഫ്രൂട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജ്യൂസ്, ഇപ്പോൾ ഫാഷൻ ഫ്രൂട്ട് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് ഒഴിച്ചിട്ട് അത് കഴിച്ചാലും കൗണ്ട് കൂടും. ഈ രണ്ട് ടിപ്സ് ഞങ്ങൾ ചെയ്തു. അതൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നത് ഞങ്ങളുടെ ചർച്ചിലുള്ള സഹോദരന്മാരാണ്. എന്താ പറയുക, അത്രയും കെയറിങ് ആയിരുന്നു. അതാണ് ഒത്തിരി സന്തോഷമാണ് ഈ ദിവസങ്ങൾ ഞങ്ങൾക്ക്. കാരണം നമുക്കൊരു ഒരു ഹെൽത്ത് ഇഷ്യൂ വരുമ്പോൾ നമ്മളുടെ കൂടെ എത്ര പേര് നിൽക്കുന്നെന്ന് ഉറപ്പില്ല. പക്ഷേ അത്രയും സ്നേഹം ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ എല്ലാവരും ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ആരും ഇല്ലാത്തവരെ പോലെയായിരുന്നു ഞങ്ങളുടെ ചില സന്ദർഭങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ആരും ഇല്ലാത്ത സമയത്ത് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കി, ദൈവം ഒരുക്കിയതാണ്. കാരണം വെച്ചാൽ ഒരിക്കലും നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ ആ വ്യക്തിയിൽ നിന്നായിരിക്കില്ല നമുക്ക് ഒരിക്കലും പ്രതിഫലം ദൈവം തരിക.
പക്ഷേ ദൈവം വേറൊരാളെ കൊണ്ട് നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞാണ്. അത്രയും സ്നേ സ്നേഹമായിരുന്നു ഓരോരുത്തരും ഞങ്ങൾക്ക് തന്നത്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞങ്ങളുടെ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അഭിലാഷ് എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു. എന്താ പറയുക, ആ ചേച്ചിയൊക്കെ എത്ര സ്നേഹത്തോടെ നമുക്ക് വേണ്ടി കരുതി ഒക്കെ ഒക്കെ ചെയ്തു. ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഈ രണ്ട് ടിപ്പാണ് അപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സൺഡേ ഈ സെക്കൻഡ് ഡേ മുതലേ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ എന്നിട്ടും ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു എന്താ കൂടാത്തത്. കാരണം അവർ പറഞ്ഞു എന്തായാലും കൂടുമെന്ന് പറഞ്ഞു. പക്ഷേ എന്താ കൂടാത്തതെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഫീവറൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ എമർജൻസി ആയിട്ട് ഷിഫ്റ്റ് ചെയ്ത് ചെയ്യാൻ പറഞ്ഞു. അതായത് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ പോയപ്പോഴാണ്, കാരണം വെച്ചാൽ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് മെഡിക്കൽ കോളേജിൽ പോകുന്നത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് മെഡിക്കൽ കോളേജ് കാണുന്നത്. അവിടെ ചെന്ന് മൂന്നരയ്ക്ക് ആയപ്പോൾ അവിടെ ചെന്നു കേട്ടോ. അവിടെ ചെന്ന് ബ്ലഡൊക്കെ എടുത്തു കുറേ ടെസ്റ്റൊക്കെ ചെയ്തു. എന്നോട് പറഞ്ഞു ആറര ആവുമെന്ന് പറഞ്ഞു. അന്നേരം എല്ലാവരും ഞങ്ങളുടെ സഹോദരന്മാരെല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട്. ആ സമയത്തൊക്കെ ഞങ്ങൾ കുഞ്ഞുങ്ങളെ പിള്ളേരെയൊക്കെ നോക്കിയിട്ട് ഞങ്ങളുടെ അയൽ അയൽവാസികളൊക്കെ നോക്കി, എന്താ പറയുക, എല്ലാവരും നമ്മുടെ സ്വന്തം ആൾക്കാരെ പോലെ നോക്ക് എല്ലാവരും നോക്കി കേട്ടോ. എല്ലാവരും എന്താ പറയുക, എല്ലാവരോടും ഈ സമയത്ത് നന്ദി മാത്രം, അല്ലാതെ അത് എത്ര നന്ദി പറഞ്ഞാലും ഒന്നും അധികമാവില്ല, അതേപോലെയായിരുന്നു. എന്നിട്ട് പിന്നെ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ആ അവസ്ഥ, എൻ്റെ ദൈവമേ, എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും ജനങ്ങളെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അതായത് ഒൻപതാം വാർഡോ മൂന്നാമത്തെ നിലയിൽ ഒമ്പതാമത്തെ വാർഡിൽ ഞങ്ങളോട് പറഞ്ഞു നേരെ പൊക്കോളാൻ പറഞ്ഞു, ഇതില്ല ബെഡൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ലല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡെങ്കു ഫീവറാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തറയിൽ തന്നെ കിടക്കണമെന്ന് പറഞ്ഞു. ഒരു ഒരു മണിക്കൂറെങ്ങാനും അവിടെ കിടന്നു കാണും കേട്ടോ. കിടന്നില്ല, ഇരുന്ന് ഒരു ഫ്ലൂയിഡ് കയറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ നോക്കുമ്പോൾ എത്ര എത്ര പേഷ്യൻസ്, അത് തറയിൽ കിടന്നിട്ടാണ് ഓരോ പേഷ്യൻസും ബ്ലഡ് വരെ ട്രാൻസ്ഫ്യൂഷൻ കയറ്റുന്നത്. ബ്ലഡ്, പ്ലേറ്റ്ലെറ്റ് എന്ന് വേണ്ട, എന്തുമാത്രം തിരക്കെന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി ആ ഒരു തിരക്ക് കണ്ടിട്ട്. എന്താ പറയുക, എനിക്ക് ഒരുപാട് സങ്കടവും വിഷമവും, കാരണം ഇങ്ങനെ എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു അവിടെ. അവിടെ ഞാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചത് അവിടെ ഡോക്ടറാണ് നമ്മളെ നോക്കിയതെന്നുള്ള വിചാരത്തിൽ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എല്ലാവരും ഹൗസ് സർജൻസി, അതായത് എം ബി ബി എസ് കഴിഞ്ഞ് ഹൗസ് സർജൻസി ചെയ്യുന്നവരാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ രണ്ടേ രണ്ട് സ്റ്റാഫാണ് അവിടെ ഉള്ളത് ഇഞ്ചക്ഷൻ കൊടുക്കാനും. അപ്പം ഞാനിങ്ങനെ അവരോട് ചെന്നിങ്ങനെ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പനിയുണ്ട് നോക്കുക, നോക്കിയിട്ട് പറഞ്ഞു പറഞ്ഞ പനിയുടെ മരുന്ന് തരാമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ നാത്തൂന്മാരൊക്കെ വന്ന് അവർ പറഞ്ഞ് ദയയിലേക്ക് കൊണ്ടുവന്ന് വന്ന് ദയയിലേക്ക് കൊണ്ടുപോയപ്പം ആ ദയയിലെ ഡോക്ടർ, അതും എനിക്ക് എടുത്തു പറയേണ്ട ഒന്നാണ്. കാരണം വെച്ചാൽ ആ ഡോക്ടർ കൊടുത്ത ഒരു മോട്ടിവേഷൻ അത്രയും വലുതാണ്. എന്താ അതുവരെയും ഞങ്ങൾ എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, ഇത് പതിയെ കൂടുള്ളൂ, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു പതിയെ കൂടുള്ളൂ, എന്താ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൂടുള്ളൂ, പെട്ടെന്നൊന്നും കൂടില്ല എന്ന് എല്ലാവരും പറഞ്ഞെങ്കിലും ഒരു ഡോക്ടർ പറയുമ്പോൾ അത് എത്രത്തോളം എഫക്റ്റ് ആവുമെന്ന് എനിക്ക് മനസ്സിലായത് അന്നേരം. ആ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾ വീട്ടിൽ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി, ഇവിടെ കിടത്തിയാലും പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ ചെയ്യാനില്ല. അതായത് കൗണ്ട് കൂടാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ടല്ലോ. അപ്പം തന്നെ ചേട്ടൻ്റെ ആരോഗ്യം പകുതി മുക്കാലും വന്നു കേട്ടോ. ആ അസ്വസ്ഥതകളും ആ ഒരു ക്ഷീണവും ഒക്കെ മാറി. അങ്ങനെ ഞങ്ങളുടെ ചർച്ചിലെ ചേട്ടന്മാർ തന്നെ വന്ന് ഒരു പത്തര പതിനൊന്ന് മണിയായെന്ന് തോന്നുന്നു, സമയം കറക്റ്റായിട്ട് ഞാൻ നോക്കിയില്ല, എങ്കിലും രണ്ട് മണിയായപ്പോഴത്തേക്കും വീട്ടിലെത്തി. എന്താ പറയുക, ഇങ്ങനൊരു അസുഖം വരുന്നത് ഒരിക്കലും നമുക്ക് തിന്മയായിട്ടായിരിക്കില്ല, ദൈവം നന്മയ്ക്കായിട്ട് തന്നെയാണ് ഈ അസുഖം വരുത്തുന്നത്. നമ്മളൊരിക്കലും കുറേ തിരിച്ചറിവുകൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താ പറയുക, ഓരോ ദുഃഖങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ നമുക്ക് നേരെ നേരിടുന്ന സമയത്ത് മാനസികമായി തളരാ തളരേണ്ട ഒരാവശ്യമില്ല. മാക്സിമം നമ്മൾ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് എത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുമോ അത്രത്തോളം മറ്റുള്ളവരെ സഹായിച്ച് നമുക്ക് ഒരു വിഷമം അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഒരു ഓരോരുത്തരെ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. അവർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, അത്രയും ഓരോരോ കുറേ തിരിച്ചറിവുകൾ ഞങ്ങൾക്ക് ഈ ഒരു സംഭവം കൊണ്ട് കിട്ടി. എന്തായാലും ഇന്നലെ എന്നിട്ട് ഞങ്ങൾ ടെമ്പറ ഇത് നോക്കി, കൗണ്ടൊക്കെ നോക്കി, ഫോർട്ടി എയ്റ്റ് ആയി ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ആയിരുന്നു സൺഡേ മെഡിക്കൽ കോളേജിൽ നിന്ന് ചെക്ക് ചെയ്തപ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചൊവ്വാഴ്ച ഇന്നലെ ചൊവ്വാഴ്ച രാവിലെ ഇന്നലെ ചെക്ക് ചെയ്തപ്പോൾ രണ്ട് ലക്ഷത്തി പതിനായിരം കൗണ്ടായി. രണ്ട് ലാബിൽ ഞങ്ങൾ ചെക്ക് ചെയ്തു, ഒരു ലാബിലല്ല രണ്ട് ലാബിൽ ചെക്ക് ചെയ്തു. അപ്പോൾ അത്രയും ഞങ്ങളിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാൽ എന്താ പറയുക, കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അതിലുപരി കുറേ പേരുടെ സ്നേഹം, കെയറിങ്, എന്താ പറയുക, നമ്മളൊരിക്കലും ഒറ്റയ്ക്കല്ല. നമുക്കൊരാവശ്യം വന്നാൽ ഇഷ്ടം പോലെ ആൾക്കാർ നമുക്ക് ഉണ്ടെന്നുള്ള തിരിച്ചറിവ് ആണ് ആ ഈ ദിവസങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഈ മഴക്കാലമാണ്, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇങ്ങനെ ആർക്കെങ്കിലും ഡെങ്കു അല്ലെങ്കിൽ കൗണ്ട് കുറവായിട്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ടിപ്പ് യൂസ് ചെയ്താലും നല്ലതാണ്. പിന്നെ ഒരു സമാം എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് കഴിച്ചാൽ ഇത് കൂടും, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കുറേ സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. പിന്നെ കിവി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കിവി കഴിച്ചാൽ കൂടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ കിവിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മാതള നാരങ്ങ അത് അത് കഴിച്ചാലും കൂടുന്ന അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്ലഡിനൊന്നും കുഴപ്പമില്ലായിരുന്നു. ബ്ലഡ് എച്ച് ബി ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ടിപ്പും മറക്കാതെ ആർക്കെങ്കിലും ഡെങ്കു ഫീവറോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം വെച്ചാൽ എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു ഈ നെല്ലിക്ക ഇങ്ങനെ ചതച്ചിട്ട് ജ്യൂസ് അതിൻ്റെ വെള്ളം കുടിച്ചു കഴിഞ്ഞാലിങ്ങനെ കൗണ്ട് കൂടുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അത് ആ ചേട്ടന്മാർ കൊണ്ട് ജ്യൂസ് അടിച്ച് കൊണ്ട് തന്ന് കഴിച്ചു കഴിച്ച് ചേട്ടന് ആ സമയത്ത് കഴിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ലൂസ് മോഷൻ പോലെയായി. പക്ഷേ എങ്കിലും കൗണ്ട് കൂടി. അപ്പോൾ അത് വീട്ടിൽ വന്നിട്ടും ഞാൻ ജ്യൂസ് അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും എന്താ പറയുക ഡെങ്കു ഫീവറോ അങ്ങനെ എന്തെങ്കിലും കൗണ്ട് കുറവായിട്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്കിതെന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ മാക്സിമം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.